ഹായ്, biggboss ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം biggboss ultimate ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ചർച്ചയും അങ്ങനെ തന്നെയാണ് പോകുന്നത്. biggboss ultimate ഉണ്ടാകുമോ? തീർച്ചയായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. ഇതിനു മുൻപ് അതിനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ biggboss നടന്നിരുന്നത് വാടകയ്ക്കെടുത്ത സെറ്റിലാണ്. അതായത് മറ്റു ഭാഷയിലെ സെറ്റ് നമ്മൾ വാടകയ്ക്കെടുത്താണ് ഇതുവരെയും നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ biggboss മലയാളത്തിന് സ്വന്തമായിട്ട് ഒരു സെറ്റുണ്ട്. അതുകൊണ്ട് തന്നെ biggboss ultimate നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്താണ് ശരിക്കും biggboss ultimate? അതെങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? തീർച്ചയായും biggboss ultimate ഒരു നൂറ് ദിവസത്തെ ഷോ ആയിരിക്കില്ല. അത് എഴുപത് ദിവസത്തെ, അതായത് പത്താഴ്ചയിലെ ഷോ ആയിട്ടായിരിക്കും നമ്മൾക്ക് മുന്നിലേക്ക് എത്തുക. അതുപോലെ തന്നെ ഏഷ്യനെറ്റിൽ അത് എപ്പിസോഡായിട്ട് കാണാൻ സാധിക്കില്ല. ഹോട്ട്സ്റ്റാറിൽ ലൈവ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് അൾട്ടിമേറ്റിനെ കുറിച്ച് നമ്മൾക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, biggboss ultimate എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വന്ന് വിജയിക്കാനാകാതെ പോയ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടാവും. പക്ഷെ അവരെല്ലാവരും മികച്ച പ്ലെയേഴ്സ് ആയിരിക്കും. അവർക്ക് ഒരവസരം കൂടിയാണ് ഈ ഒരു അൾട്ടിമേറ്റ്. മികച്ച പ്ലെയേഴ്സിനെ ഉൾപ്പെടുത്തി ഒരു biggboss, അതാണ് biggboss ultimate. ഇവിടെ വിന്നേഴ്സ് ഉണ്ടാവില്ല, അവർ വിജയിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ ഉണ്ടാവില്ല. മറ്റു കണ്ടസ്റ്റൻസിനെയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാ സീസണുകളിൽ നിന്നും ഉണ്ടാവും. biggboss ultimate സാധാരണ നടത്തുന്നത് ഒരു അഞ്ച് സീസൺ കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ നമ്മൾക്ക് ഏഴ് സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറയാനുണ്ട്, അവസാന സീസണിലെ ഒരാളെയും അൾട്ടിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. അതായത് സാധാരണ അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതായത് അവസാന സീസണിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ അൾട്ടിമേറ്റിൽ ഉൾപ്പെടുത്തില്ല. അതിനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന സീസണിലുള്ള ഓരോരുത്തർക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അവരെ ഉൾപ്പെടുത്താത്തത്. അതുകൊണ്ട് തന്നെ സീസൺ എയ്റ്റിന് മുന്നേ അൾട്ടിമേറ്റ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും സീസൺ സെവനിലെ ആരും ഉണ്ടാവില്ല. നമ്മളുടെ പ്രിയപ്പെട്ട shanavas, aneesh ഇതുപോലുള്ള ആൾക്കാരൊന്നും അൾട്ടിമേറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി മറ്റുള്ളവർ ആരൊക്കെയാണ്? ഒന്നാം സീസണിൽ നിന്ന് എന്തായാലും സാബുമോൻ ഉണ്ടാവില്ല, പുള്ളി വിന്നറാണ്. ഇനി പേളിമാണി ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേളിമാണി ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപക്ഷെ രഞ്ജിനി ഹരിദാസ് ഉണ്ടാവുമായിരിക്കാം. അങ്ങനെ അതിലൊരുപാട് നല്ല നല്ല കണ്ടസ്റ്റൻസ് ഉണ്ട്, അതിൽ പല ആൾക്കാരും ഉണ്ടാവും. രണ്ടാമത്തെ സീസണിൽ rajithkumar തീർച്ചയായും biggboss ultimate വരികയാണെങ്കിൽ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. മറ്റാരൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും rajithkumar ഉറപ്പാണ്. മൂന്നാമത്തെ സീസൺ നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പൊളി ഫിറോസ് ഉറപ്പായും ഉണ്ടാവും. അതുപോലെ റംസാൻ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. നാലാമത്തെ സീസൺ നാലാമത്തെ സീസണിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഡോക്ടർ റോബിനെയാണ്. ഡോക്ടർ റോബിൻ എന്തായാലും അൾട്ടിമേറ്റിൽ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. റോബിൻ ഒരിക്കലും അൾട്ടിമേറ്റിൽ പോവില്ല, ഇനി ഒരു ബിഗ് ബോസിലും പോവില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ റോബിൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി ബ്ലസ്ലി ബ്ലസ്ലി വരില്ല എന്നുള്ളത് തന്നെയാണ്. ബ്ലസ്ലി സീസൺ ഫോറിൽ പോയതേ വേണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ബ്ലസ്ലിയും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ ജാസ്മിൻ മൂസ റിയാസ് സലീം, അതുപോലെ കുറച്ച് മികച്ച കണ്ടസ്റ്റൻസ് ആ സീസണിൽ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അഞ്ചാമത്തെ സീസൺ നോക്കുകയാണെങ്കിൽ അതിൽ എടുത്തു പറയത്തക്ക മികച്ച കണ്ടസ്റ്റൻസ് ആരും തന്നെയില്ല. ഇപ്പോൾ ശോഭ വിശ്വനാഥ്, അതുപോലെ റനീഷ, സെറീന, ജുനൈസ്, സാഗർ, ഇതിൽ ആരെങ്കിലുമൊക്കെ വന്നേക്കാം. ആറാമത്തെ സീസണിൽ നിന്ന് ജാസ്മിൻ ജാഫർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ അർജുൻ, അദ്ദേഹവും വരാനുള്ള സാധ്യത കുറവാണ്. മറ്റുള്ളവരിൽ നിന്ന് ആരെങ്കിലും വന്നേക്കാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇവർ വന്നാൽ നന്നായിരിക്കും എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഭൂരിഭാഗം പേരും വരാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ പല ആൾക്കാരും വന്നേക്കാം. ഇനി പറയാൻ പറ്റില്ല, വിന്നേഴ്സിനെയും ചിലപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയേക്കാം. അത് biggboss ടീമിന്റെ തീരുമാനമാണ്. സാധാരണഗതിയിൽ വിന്നേഴ്സിനെ ഉൾപ്പെടുത്താറില്ല. അതുപോലെ തന്നെ ലാസ്റ്റ് കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻസിനെയും ഉൾപ്പെടുത്താറില്ല. ഇനി ഇവര് തീരുമാനം മാറ്റുമോ എന്നെനിക്കറിയില്ല. അതായത് ഇപ്പോഴത്തെ അൾട്ടിമേറ്റ് ടീം തീരുമാനം മാറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ പൊളിയായിരിക്കും. സാധാരണ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡോക്ടർ റോബിനോ ഷാനവാസോ അനീഷോ വിന്നേഴ്സായിട്ടുള്ള akhilmarar, anumol, Sabumon, jinto, Manikuttan ഇവർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും അൾട്ടിമേറ്റ് വരികയാണെങ്കിൽ അത് ഒരു ഗംഭീര പരിപാടിയായിരിക്കും. മികച്ച ഗെയിം നമ്മൾക്ക് കാണാൻ സാധിക്കും. കാരണം അവിടെ വരുന്ന എല്ലാവരും biggboss അറിയുന്ന മികച്ച പ്ലെയേഴ്സാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തായാലും വലിയ പ്രതീക്ഷയുണ്ട്. അൾട്ടിമേറ്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ മാസത്തിന് മുന്നേ അത് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏപ്രിൽ മാസം കടക്കാനാണ് സാധ്യതയെങ്കിൽ തീർച്ചയായും biggboss സീസൺ എയ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും അൾട്ടിമേറ്റ് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ സെവനിലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന മികച്ച കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടാകും. അതായത് shanavas, aneesh, അക്ബർ, അതുപോലുള്ള താരങ്ങൾ എല്ലാവരും ഉണ്ടാകും. എന്തായാലും നല്ലത് നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.